ലൈവില് ഈ ഒരു വിഷയം വൻ കോമഡിയായി മാറി, പിന്നെ സീരിയസ് ആയി മാറുകയായിരുന്നു കേട്ടോ. എല്ലാം ഒപ്പിച്ചു വെച്ച് ജിസേലിന് പാരപണിത നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് വോയിസ് ഇല്ല എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻസി അനീഷിന് കൈമാറി കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയം സോൾവ് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അനീഷിന് കൈമാറിയത്. അപ്പൊ അനീഷ് വന്നു, എന്നിട്ട് ചോദിച്ചു, ജിസേലെ മേക്കപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് ജിസേൽ ജിസേൽ പറയുന്നു. എന്നിട്ട് അവിടെ നിന്ന് വഴക്കുണ്ടാക്കി നിൽക്കുന്ന അനുമോളോടും ടീമിനോടും പറയുന്നു, ജിസേലിനോട് മേക്കപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു, ഇല്ല എന്ന് ജിസേൽ എന്നോട് പറഞ്ഞു. ബീട്രൂട്ട് ഇവിടെ അലൗഡ് ആണോ? അപ്പൊ എല്ലാവരും പറയുന്നു അതെ ബീട്രൂട്ട് അലൗഡ് ആണ്. അപ്പൊ അല്ലേ അനീഷ്, പിന്നെ എന്തുട്ടാ ഇവിടെ പ്രശ്നം? അപ്പൊ അനുമോള് ബീട്രൂട്ട് ഇവിടെ യൂസ് ചെയ്തു എന്നാണ് ജിസേൽ പറയുന്നത്. അത് പക്ഷെ ജിസേൽ കാണിക്കുന്നില്ല. ഞാൻ യൂസ് ചെയ്തത് ഏതാണ് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ബീട്രൂട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും അനീഷ്, ബീട്രൂട്ട് യൂസ് ചെയ്യാൻ അലൗഡ് അല്ലേ? അപ്പൊ ഷാനവാസ്, ക്യാപ്റ്റൻസി ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ തുടരുവാണ് കേട്ടോ. Beetroot concealer foundation tint, beetroot foundation concealer tint. കുറച്ച് സമയം കഴിഞ്ഞ് സൈ കെട്ട് ജിസ ജിസേൽ ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആദില നൂറയുടെ ടിൻറ്റ് എന്ന പേരുള്ള ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ജിസേൽ യൂസ് ചെയ്തിരുന്നു. ടിൻറ്റഡ് സൺസ്ക്രീൻ അങ്ങനെ എന്തോ ആണ്. ഇന്നലെയാണ് ജിസേൽ അത് ഉപയോഗിച്ചത്. അപ്പൊ പിന്നെ അതിൽ കയറിയായി അനുമോളുടെ ഡയലോഗടിയും വഴക്കും. നിനക്ക് മാത്രം ഇവിടെ കൊമ്പൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഒരേ ഒരേപോലെയാണ് എന്ന് ഇപ്പൊ പറഞ്ഞുള്ള അനുമോളുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അനുമോൾ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ അക്ബർ, തീർന്ന നാട്ടുകാർ മുഴുവൻ വെയിറ്റ് ചെയ്യുന്നത് ഈ ബീട്രൂട്ട് കണ്ടു കിട്ടാൻ വേണ്ടിയാണ്, മൂടിപ്പോച്ച് കിടക്കുമല്ലേ, പോയി ഉറങ്ങിയേക്കാം എന്ന് അനുമോൾ പറയുന്നുണ്ട് അരിശത്തില്. നീണ്ട നേരത്തെ ഈ ഒരു വഴക്കിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ഇല്ലാതെ ഇവർക്കൊക്കെ ആകെ വട്ടായിട്ട് ഇരിക്കുവാണ്. നേരെ നടന്നു പോയ അനുമോള് തിരിച്ചു പോയിട്ട് വീണ്ടും ജിസേലിന്റെ ആ ഒരു ബെഡിന്റെ വാർഡ്രോബ് തുറന്ന് പരിശോധിക്കുന്നുണ്ട്. അതാണ് എപ്പിസോഡ് എപ്പിസോഡിനകത്ത് കാണിച്ച ആ ഒരു വഴക്ക്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുഡ് ഉണ്ടാക്കിയതാണ്, എനിക്ക് കിടന്ന് ഉറങ്ങണം, നാളെ ഞാൻ ഫുഡ് ഉണ്ടാക്കത്തില്ല, നിങ്ങൾ എന്നെ ഓവറായിട്ട് ടോർച്ചർ ചെയ്താൽ എന്നൊക്കെ പറഞ്ഞ് ജിസേൽ അവിടെ വഴക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പ്രശ്നമാവുന്നുണ്ട് അത്. ബിഗ് ബോസിനല്ലാതെ ഈ കാര്യത്തിൽ ആർക്കും ഒരു പരിഹാരവും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു യാഥാർത്ഥ്യം. എന്തായാലും ജിസേൽ ബാഡ്ജ് ഉള്ള ഒരാളുടെ മേക്കപ്പ് എടുത്ത് യൂസ് ചെയ്തത് ഒരു റൂൾ വയലേഷൻ തന്നെയാണ്. അതും നൂറ പറയുന്നത് ചോദിക്കാതെയാണ് ജിസേൽ എടുത്തത് എന്നാണ് കേട്ടോ. അപ്പൊ അതിലൊരു വയലേഷൻ ഉണ്ട്. bigg boss ഇതിനകത്ത് ഇപ്പൊ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്ന് അറിയില്ല. ഇതിപ്പോ കുറെ വാർണിംഗ് ആയല്ലോ, നമുക്ക് നോക്കാം എന്തായിരിക്കും bigg boss എടുക്കാൻ പോകുന്ന ഒരു നടപടി എന്ന്. എന്തായാലും നല്ല എന്റർടൈനിങ് ആയിരുന്നു ഇത് ലൈവിനകത്ത് കാണാനായിട്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.